നമസ്കാരം. afganisthan pakisthan അതിർത്തിയിൽ ഇരു രാജ്യങ്ങളിലെയും സൈനികർ തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഏറ്റുമുട്ടലിൽ പന്ത്രണ്ട് pakisthan സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ടോളോ ന്യൂസ് എന്നത് അഫ്ഗാനിസ്ഥാന്റെ ഒരു വാർത്താ ചാനലാണ്. നിയന്ത്രണ രേഖയിൽ പന്ത്രണ്ട് pakisthan സൈനികർ മരിച്ചതായും രണ്ട് സൈനികർക്ക് പരിക്കേറ്റതായും വിവിധ സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായി തന്നെ തുടരുകയാണ്. അതേസമയം നങ്കർഹാർ, കുനാർ പ്രവിശ്യകളിലെ ഡ്യൂറട്ട് ലൈനിന് സമീപമുള്ള pakisthan സൈനിക പോസ്റ്റുകൾ അഫ്ഗാൻ സൈന്യം ആക്രമിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടാതെ അഫ്ഗാൻ സൈന്യം നിരവധി pakisthan പോസ്റ്റുകൾ പിടിച്ചെടുത്തതായി ടോളോ ന്യൂസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സംഘർഷത്തിൽ പാകിസ്ഥാന് കാര്യമായ നഷ്ടം സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അഫ്ഗാൻ സൈനികർ pakisthan സൈനികർക്ക് കനത്ത പരാജയം വരുത്തിവെച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നേരത്തെ ഒക്ടോബർ ഒമ്പതിന് pakisthan ടി ടി പി മേധാവി നൂർ വാലി മുഹമ്മദിനെ ലക്ഷ്യമാക്കി അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ, കോസ്റ്റ്, ജലാലാബാദ്, പക്തി എന്നിവിടങ്ങളിൽ pakisthan നേരത്തെ ഒരു വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന് പ്രതികാരം എന്നോണമാണ് അഫ്ഗാൻ ഭാഗത്ത് നിന്നുള്ള തിരിച്ചടിയിൽ pakisthan സൈനികരുടെ മരണം സംഭവിക്കുന്നത്. തിരിച്ചടിക്കാനുള്ള കഴിവ് തങ്ങൾക്കുമുണ്ട് എന്നുള്ള സന്ദേശം കൂടിയാണ് ഈ ആക്രമണത്തിൽ ഉള്ളത്. taliban ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താക്കിയുടെ എട്ട് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനിടെ pakisthan അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചുവെന്നതാണ് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രം. ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അത് രൂക്ഷമാകുമെന്നും ഈ പ്രശ്നം രൂക്ഷമായാൽ പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾ കൂടുതൽ അതൊരു സങ്കീർണമാവുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ വഷളാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. കാബൂൾ, അതോടൊപ്പം തന്നെ ഖോസ്റ്റ്, നംഗർഹാർ എന്നിവിടങ്ങളിൽ pakisthan നടത്തിയ വ്യോമാക്രമണത്തിനുള്ള പ്രതികാരമായാണ് ഇതെന്ന് വിശേഷിപ്പിച്ച് അഫ്ഗാൻ താലിബാന്റെ ഇരുപത്തി ഒന്നാമത് Khalid bin Walid army corps ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം അതിർത്തി മേഖലയായ ഡ്യൂറട്ട് രേഖയിൽ ഉണ്ടായ ശക്തമായ ഏറ്റുമുട്ടലുകളും അതോടൊപ്പം തന്നെ അതിർത്തിയിൽ ഇരുപതിലധികം പോയിന്റുകളിൽ അഫ്ഗാൻ സൈന്യം pakisthan എതിരെ ഒരു ആക്രമണം അഴിച്ചുവിട്ടതായും പാകിസ്ഥാന് കനത്ത രീതിയിലുള്ള ഒരു നാശനഷ്ടം അതോടൊപ്പം തന്നെ പാകിസ്ഥാന് കനത്ത രീതിയിലൊരു തിരിച്ചടി ഉണ്ടായതായും പറയുന്നുണ്ട്. അഫ്ഗാൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ നിരവധി pakisthan സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ നയിച്ചു. അതോടൊപ്പം തന്നെ നഗർഹറിലെ ബന്ദർ, കുനാറിലെ കാഷിഖാണ്ടോ, പക്തിയിലെ സസായ് ആര്യഹുബ്, ഹെർമണ്ടിലെ ബംറാംചാക് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന പ്രദേശങ്ങളുടെ നിയന്ത്രണം അഫ്ഗാൻ സൈന്യം ഏറ്റെടുത്തിട്ടുണ്ട്.
പാകിസ്ഥാനെതിരായ അഫ്ഗാൻ സൈന്യത്തിന്റെ പ്രവർത്തനം തീവ്രമായ പീരങ്കി വെടിവെപ്പും കനത്ത ആയുധങ്ങളും കൊണ്ട് അടയാളപ്പെടുത്തിയതിനാൽ afganisthan pakisthan അതിർത്തിയിലെ സ്ഥിതി അസ്ഥിരമായി തന്നെ തുടരുകയാണ്. pakisthan വീണ്ടും അഫ്ഗാൻ പ്രദേശം ലംഘിച്ചാൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് പ്രതിരോധ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. അതിർത്തിയിൽ കൂടുതൽ ആക്രമണം ഒഴിവാക്കണമെന്ന വ്യക്തമായ മുന്നറിയിപ്പുണ്ടായിരുന്നുവെന്നും taliban മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk Tatwamayi T V.